ഇഷ്ടപ്പെടുന്നു.
അവർക്ക് ഇപ്പോ ഒരു റവന്യൂ ജനറേറ്റ് ചെയ്യാൻ അവര് ഇതിനകത്തോട്ട് ഇറങ്ങി. ഇതിനെന്താ തെറ്റെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അപ്പൊ രേണു സുധി
രേണുസുധി എന്തോ എനിക്ക് അതിനകത്ത് വലിയ നെഗറ്റീവായിട്ടൊന്നും തോന്നുന്നില്ല.
ശരിക്കും പറഞ്ഞാ എന്ത് എല്ലാരും അതിനെ കുറ്റം പറയുന്നല്ലേ?
ആ കുറ്റ പെരേരയൊക്കെ ബിഗ് ബോസിൽ പോണമെന്നൊക്കെ ആഗ്രഹമുണ്ട്.
പെരേരയുടെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ. എന്റെ പൊന്ന്.
ഇപ്പൊ എല്ലാരും അതാണ് ആഗ്രഹിക്കുന്നത്, വൈൽഡ് കാർഡ് ഉണ്ട് ഒന്നെങ്കിൽ ആറട്ടണെങ്കിൽ പെരേര.
ഇല്ല, പെരേര എന്ത് ചെയ്യുന്ന എനിക്ക് അറിഞ്ഞൂടാ.
ചെക്കനെല്ലാം പറഞ്ഞാണ്ടല്ലോ.
അത് അവളുടെ അടുത്ത കമ്പനിയാ.
അല്ല, പെരേര ആണ്, ശരിയാണ്, സംഭവമൊക്കെ ശരിയാണ്. പക്ഷെ പെരേര എന്തു ഉദ്ദേശിക്കുന്നേ, എന്തോ പുള്ളിയുടെ ഇത്.
പക്ഷെ ഗേൾസോട് ഫ്രണ്ട്ഷിപ്പ് എന്ന് വെച്ചാൽ ഭയങ്കര ബോറല്ലേ? എന്ന് വെച്ചാൽ നമ്മളെ കൂടെ നിന്നിട്ട് തിരിഞ്ഞു നിന്നിട്ട്
ആണാണ്, നമ്മളുടെ കുറ്റം പറയില്ല, ബോയ്സ് പറയില്ല.
ആ റിലേറ്റബിൾ ആണ്.
എനിക്ക് കൊച്ചിലോട്ടേ അത് തന്നെ. അതെ
ഗേൾസ് സത്യം പറഞ്ഞാൽ കുറ്റം പറയുന്ന ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്.
അതെ.
ഞാൻ എനിക്കുണ്ട്.
ഞാൻ ആദ്യമായിട്ട് വീഡിയോ തുടങ്ങിയ ടൈമിൽ ഇതേപോലെ ഫാമിലി മെമ്പേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് അമ്മയടുത്തൊക്കെ പറഞ്ഞു, അവളുടെ ഫോൺ കൊടുത്ത് വിട്, ലാസ്റ്റ് നീ കരയും കരയൂന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് വീഡിയോ തുടങ്ങിയ ടൈമിൽ ഇതേപോലെ ഫാമിലി മെമ്പേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് അമ്മയടുത്തൊക്കെ പറഞ്ഞു, അവളുടെ ഫോൺ കൊടുത്ത് വിട്, ലാസ്റ്റ് നീ കരയും കരയൂന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്റെ അമ്മയും അച്ഛനും പറഞ്ഞു, അവക്ക് അങ്ങനെ ഒരു കഴിവുണ്ടെങ്കിൽ അവൾ ചെയ്തോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഒരു അവരങ്ങനെ അന്ന് തന്നെ സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ എനിക്ക് ഈ ഒരു ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയത്.
ഇപ്പൊ ആൾക്കാരുണ്ടെന്ന് വെച്ചാൽ ഫോണും എടുത്തങ്ങ് വീഡിയോ യൂട്യൂബിൽ നടന്നത് സത്യമായി നിങ്ങൾ അവിടെ ഒരു കടയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ഓഫീസിൽ നിന്ന് 15,000 20,000 മേടിക്കുന്നതിനെ കാട്ടിയും ഒരു മാസം
ആ അതാണ് ഞാനും ഫോക്കസ് ചെയ്യാൻ പറയുന്നത്. അതുകൊണ്ടാണ്. കാരണം വെച്ചാലേ നമ്മള് ഈ 9 തൊട്ട് 5 തൊട്ട് 9 മണി തൊട്ട് 5 വരെ ജോലിക്ക് പോകുന്നു, 9 തൊട്ട് 5 വരെ ജോലിക്ക് പോകുന്നു.
പണിയെടുക്കാണ്ടിരിക്കാന്ന്.
തളർത്ത് തന്നെ ഇവിടെ ഇരുന്നുണ്ട്.
നിങ്ങളെ ഞാൻ പറയട്ടെ, നിങ്ങളും അത്യാവശ്യം ഇതിലൊക്കെ ഉണ്ടാവല്ലോ. ഞാൻ പറയുന്നത് മറ്റേ ഓഫീസ് ജോലി അങ്ങനെ പോകുന്നവർക്ക് അവർക്ക് ഡ്രീം ഒക്കെ വെക്കാന്നേ ഉള്ളൂ.
ഓഫീസ് ജോലി.
അതൊന്നും അച്ചീവ് ചെയ്യാനായി നല്ല സമയം എടുക്കും, നല്ല സമയം എടുക്കും. അതുപോലാണോ ഇപ്പോഴുള്ള
സത്യം.
ഗെയിമേഴ്സ് യൂട്യൂബ് ചെയ്യുന്ന ഫിലിം ഫീൽഡ്?
അവരൊന്ന് സേവ് ചെയ്ത് വെക്കുന്നുണ്ട് ഒരു
ഞാൻ ഫിലിം ഫീൽഡ് പണ്ട് തൊട്ടേ ഉണ്ട്,
അതെ അതെ,
റവന്യൂ.
ഫിലിം ഫീൽഡ് പണ്ട് തൊട്ടേ പക്കയാണ്. പക്ഷെ അതിൽ കയറാൻ നല്ല പാടാ. പക്ഷെ ഇത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. നമ്മളെ ഇഷ്ടപ്പെട്ട റവന്യൂ ഉണ്ടാകാം, അതുകൊണ്ട് നമുക്ക് ഡ്രീംസ് ഒക്കെ അച്ചീവ് ചെയ്യാം.
വിചാരിച്ച
അതുകൊണ്ട് ഇത് ഫോക്കസ് ചെയ്യണമെന്നാണ്.
സത്യ. എനിക്ക് ഐഫോൺ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം എന്റെ പപ്പേനെ മമ്മീനെ കൊണ്ടത് ആ ടൈമിൽ എനിക്ക് അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അപ്പൊ ഞാൻ ആദ്യമായിട്ട് ഇതേപോലെ വീഡിയോ ടൈമിൽ മോജിന്റെ പ്രൊമോഷൻ വന്നത് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന്. അപ്പൊ ഞാൻ അത് ചെയ്തിട്ട് ആദ്യമായിട്ട് ഞാൻ ഐഫോൺ എടുത്തു 12. അപ്പൊ അതിപ്പോ ഈ ഇടയ്ക്കാണ് മാറ്റിയിട്ട് ഇപ്പം 16 പ്ലസ് എടുത്ത്, പിന്നെ ഒരു വണ്ടി ഇപ്പം മേടിച്ച്, ഏതർ മേടിച്ച്, അങ്ങനെ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചെയ്ത് ചെയ്ത് വരുന്നുണ്ട്.
16 പ്ലസ് ഞാനിപ്പോ
ഞാൻ ഇനി ഒന്നുമില്ല, യൂട്യൂബാണ് ഇനി നേരെ.
<laughs>
താഴെ വണ്ടി എടുപ്പം വന്ന പോവാ, നമുക്ക് വീഡിയോ എടുക്കാം.
എന്തെന്ന്
അല്ല, വന്ന പോവാ, വണ്ടി കൊണ്ട്
ഞാൻ അത് എവിടെ ചോദിക്കുന്നു.
ഇത് എവിടെയെന്ന്?
എവിടെയെന്ന്
നിങ്ങൾ അപ്പൊ ഇത്ര നാളൊരു ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ആണ്, നിങ്ങൾ വഴക്കൊന്നും അങ്ങനെ ഇടാറില്ല, പ്രശ്നങ്ങളൊന്നും പിണങ്ങാറൊക്കെ ഇല്ലായിരുന്നു?
വഴക്കുണ്ട്, വഴക്കുണ്ട്, വഴക്കുണ്ട്.
ഞാൻ ഒറ്റ മോളല്ല. ഞാൻ അപ്പൊ എന്റെ വീട്ടിൽ തന്നെ അങ്ങനെ
ഈ ഒറ്റ മോളെന്താ പിണങ്ങണം? ഞാനും ഒറ്റ മോളാ.
പക്ഷെ അത് പുഞ്ചിച്ച് വളർത്തിയതുകൊണ്ടേ.
ആ
കുഞ്ചിച്ചില്ല.
ആ പുഞ്ചി അങ്ങനെ പറയത്തില്ലേ ബ്രോ?
കൊഞ്ചിച്ചല്ല, പുഞ്ച കാണിച്ച് വളർത്തൂലേ, പുഞ്ച അങ്ങനെ വളർത്തും, അങ്ങനെ പറയും.
നീ ചിരി. എടാ പുഞ്ചിച്ചടാ, കൊഞ്ചിച്ച്.
ആ കൊഞ്ചിച്ചെന്നാണ് പുഞ്ച കാണിച്ച് വളർത്തുക, അങ്ങനെ പറയും, ഞാൻ പറയും.
നീ കൊച്ചാണ് ഇങ്ങനെ എന്നെ പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല.
എന്നാ അങ്ങനെ
അല്ല, ഇവര് ഇല്ല, ഇത് കൊറേ ഇങ്ങനത്തെ കൊറേ വേർഡ്സുകൾ ഇവ യൂസ് ചെയ്യാറുണ്ട്.
നീ കൊല്ലം തന്നെ. നീ ഏത് ജില്ല, അവിടെ എവിടെ കിടക്കുന്നേ? എനിക്ക്
ഞാൻ മിക്സാ സംഭവം.
ഇവന് കൊറേ ഇവനെ ഈ മറ്റേ സ്പോർട്സിനൊക്കെ പലയിടത്ത് പോകുന്നുണ്ട് ഇവൻ.
രണ്ടിന്റെ എനിക്ക്
അപ്പൊ അത് കാരണം അവിടുത്തെ ഇതുമായിട്ട് മിക്സ് ആയിട്ട്
എനിക്ക് കൊറേ എല്ലാം എനിക്ക് കൊറേ ജില്ലയിലെ ആൾക്കാരെ അറിയാം. അപ്പൊ അവരോടൊക്കെ സംസാരിക്കുമ്പോൾ പല പല ഇത്
പുഞ്ചിച്ചെന്നൊക്കെ ഉണ്ട്. നീ മലയാളം പറയണ്ട, നീ പറഞ്ഞു.
കൊഞ്ചിച്ച്.
ആ
ഏയ് എനിക്കാ മലയാളം പറയാറിയാത്തെ എന്റെ
ഇല്ലേ, പുഞ്ച കാട്ടി എന്ന് പറയില്ലേ? ആ പുഞ്ച കാട്ടി വളർത്തുന്നു പറയും.
അപ്പൊ
ആണ്, നമ്മളിത്
ആ അതാ
നമ്മക്കറിയാത്ത.
ലാളിച്ച് വളർത്തി നേട്ടുണ്ട്, കൊഞ്ചിച്ച് വളർത്തി നേട്ടുണ്ട്.
അല്ല ഇങ്ങനെ പറയും.
അപ്പൊ അങ്ങനെയാണ് വളർത്തിയത്.
ആ അതെ അതെ, എന്നെ
അതുകൊണ്ട് എപ്പോഴും വഴക്കാണോ?
അല്ല വാശിയുണ്ട്.
അല്ല, ഞാൻ പിടിക്കുന്ന മുയലിന് 3 കൊമ്പ്. അപ്പൊ അതങ്ങ് സപ്പോർട്ട് ചെയ്ത് തന്ന പ്രശ്നം കഴിഞ്ഞ് എനിക്ക്.
സപ്പോർട്ട് ചെയ്യും അങ്ങനെ
ആ സപ്പോർട്ട് ചെയ്യും.
ആ സപ്പോർട്ട് ചെയ്യും, സപ്പോർട്ട് ചെയ്യും. അതായത് വെച്ചാ പിന്നെ ചില കാര്യങ്ങളില് ഇവള് പറയുന്നത് തെറ്റായിരിക്കും, എന്നാലും സമ്മതിക്കൂല.
അങ്ങനെ അങ്ങനെ
അപ്പം ഞാൻ ചിലപ്പം അത് ഞാൻ പിന്നെയും പറയുമ്പോഴത്തേക്കും വഴക്കാവും.
വഴക്കാ. അപ്പൊ ആരാ അപ്പൊ പെട്ടെന്ന് സോൾവ് ചെയ്യുന്നത്?
ഞാൻ
ഓക്കെ,
അപ്പൊ ഞാൻ അങ്ങനെ അങ്ങോട്ട്
അങ്ങനെ അതിനു മുമ്പേ ഞാൻ സോൾവ്.
ദേഷ്യം അപ്പൊ ആർക്കാണ് രണ്ടുപേരില്?
ഓക്കെ,
ഇപ്പൊ ഒരു ശാന്തമായ ഒരു
പക്ഷെ ഞാൻ പുറത്ത് ഇങ്ങനെയല്ല,
അല്ല, അവ എന്നോട് ഇങ്ങനാണ് ഭയങ്കര
പുറത്ത് കലിപ്പന, നമ്മൾ അനാഥരാണ്, ഗുണ്ടകൾ.
പുറത്ത് ഞാൻ ഇങ്ങനെയല്ല, അത് എന്നെ അറിയാവുന്നവർക്കറിയാം.
ഗുണ്ടകളല്ല.
ഗുണ്ടകളല്ല, പക്ഷെ പുറത്ത് ഞാൻ ഇങ്ങനെയല്ല. പുറത്ത് ഇച്ചിരി എന്റെ അടുത്ത് എന്താണെന്ന് വെച്ചാൽ ഞാൻ തിരിച്ചെന്താന്ന് ചോദിക്കും സ്വഭാവം.
കൊല്ലം, അപ്പൊ കൊല്ലം കയറി അങ്ങ് വരും.
ആ ആ കൊല്ലം അത് തന്നെ. അങ്ങനെയൊക്കെ നോക്കിയാൽ ഞാൻ പ്രൗഡാണ് കൊല്ലം എന്ന് പറയാൻ.
നമ്മളെ റീൽ കണ്ടുണ്ട്, മറ്റേ കലിപ്പൻ എല്ലായിടത്തും കലിപ്പാണെങ്കിലും അവരിഷ്ടപ്പെട്ട ഫേവറേറ്റ് പേഴ്സൺ പൂച്ചയെ പോലെ എന്നൊക്കെ.
അല്ല ഞാൻ പറയട്ടെ, അത് ഈ റീലിനകത്ത് കാണുന്ന ഏറെക്കുറെ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ലൈഫിൽ വരുമ്പോഴത്തേനും അത് ശരിയാ.
ആ അതൊക്കെ ഉണ്ട് കേട്ടോ.
ഇവൻ പുറത്തിങ്ങനെയല്ല, ഇപ്പൊ എന്റെ നിൽക്കുന്ന ഒരു ക്യാരക്ടറേ അല്ല പുറത്ത് നിൽക്കുന്നത്. ഞാൻ ഇവനെ അങ്ങോട്ട് പോയിട്ടിട്ട് കുത്തിയാൽ അവന് പ്രശ്നമില്ല, അവൻ ഇങ്ങോട്ടും അത് സോൾവ് ആക്കിയിട്ട്
കാരണം ഇങ്ങോട്ട് കുത്തി നീ കരയും, അതുകൊണ്ടാണ്
ഇല്ല അവന്
ആ ഇങ്ങോട്ട് കുത്താനില്ല
എടാ അല്ല, ഭയങ്കര വഴക്കൊക്കെ ആയി അവൻ പെട്ടെന്ന് കരയും.
കരയും.
അവൻ പെട്ടെന്ന് കരയും.
ഇവളോട്ടല്ലേ, ഇവിടെ മാത്രല്ല കേട്ടാ.
പോയി അവിടുന്ന് പോയി അവിടുന്ന് പോയി.
എന്ന് വെച്ചാ ഭയങ്കര വഴക്കെന്ന് പറയുമ്പോഴേ നമുക്കത് ഇവിടെ എത്ര പറഞ്ഞാലും മനസ്സിലാക്കാൻ പറ്റൂല.
എന്തേലും ഓർമ്മ ഉണ്ട്? ഇപ്പൊ ചെറുതായിട്ട് സിമ്പിൾ കാര്യത്തിനായിരിക്കും വഴക്ക്, ആ ഒരു എന്തേലും ഓർമ്മയുണ്ടോ ആ ഒരു കാര്യം?
ആ പപ്പടമൊക്കെ എടുത്ത് തന്നെ അടി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇവിടെ നീ കൊല്ലം തന്നെ.
ഞാനല്ല ഉണ്ടാക്കിയത്, ഇവള്
അല്ല, ഞാൻ
അയ്യോ കൊല്ലം. ഇനി നിങ്ങളുടെ പ്ലാൻ അത് ഇനിയിപ്പോ രണ്ടുപേരും പഠിച്ച് എന്ത് യൂട്യൂബ് അല്ലാതെ വേറെന്തെങ്കിലും മൂവി അല്ലാണ്ട്
എനിക്ക് ഡിഗ്രി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു യാതൊരു പിടുത്തവും ഇല്ല. ഞാൻ
നേരെ എറണാകുളത്ത് വരും, കോഴ്സ് എടുക്കും, പൊട്ടിപ്പോവും.
എന്റെ കുറെ ഫ്രണ്ട്സ് ഉണ്ട് എറണാകുളത്ത് കോഴ്സ് ഉണ്ട്.
എറണാകുളത്ത് വന്ന് കോഴ്സ് എടുത്ത് താഴെ വീഴും.
ആവേശത്തിന് വന്ന് കോഴ്സ് എടുത്ത് ഇപ്പൊ വീട്ടിലിരിക്കുന്ന കുറെ പേരുണ്ട്, എനിക്കറിയാം കേട്ടോ, കുറെ പേരുണ്ട്.
അതെ,
പക്ഷേ രക്ഷപ്പെട്ടവരുണ്ട് കേട്ടോ. നമ്മുടെ കൂടെ ഇപ്പൊ വന്ന എന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട്
ഞാൻ ട്രിവാൻഡ്രത്തെല്ലാം കോഴ്സ് എടുത്ത് മുടങ്ങി വേണ്ടി ഇവിടെ വന്ന് പണിയെടുക്കുന്നതാണ് ഞാൻ.
ട്രിവാൻഡ്രം അല്ല, എന്റെ ഒരു ഫ്രണ്ട് കോഴ്സ് എടുത്തിട്ട് അവൻ ഇപ്പൊ സെറ്റായി വന്നു. എന്റെ കൂടെ ഉള്ള പയ്യനാ, അവനിപ്പോ സെറ്റ്. അതായത് കോഴ്സ് എടുത്താൽ നമ്മൾ സീരിയസ് ആയിട്ട് കാണണം, അതിനെ പുറമേ പോണം.
നീ ഇപ്പൊ ഡിഗ്രി ഉണ്ട് എന്തിനു?
ഇപ്പൊ ഈ ആലിബും മറ്റേ കുട്ടിയുണ്ടല്ലോ ബിഗ് ബോസിലുള്ളത്, അപ്പൊ അവരെ പോലെ ഇപ്പൊ സോന ബിഗ് ബോസിൽ പോയാ എങ്ങനെയായിരിക്കും എന്ന് തോട്ട് ചെയ്തിട്ടുണ്ടോ?
ആ
ഞാൻ ഹാപ്പി ആയിരിക്കും.
ഹാപ്പി ആയിരിക്കും.
ഹാപ്പി ആയിരിക്കും.
ഇങ്ങനെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ഒക്കെ ഇട്ട്.
ഓ, ഞാനിങ്ങനെ സപ്പോർട്ട് ചെയ്തോണ്ടിരിക്കും. ഞാൻ തന്നെ ചെയ്യും PR work.
അപ്പൊ അവൾക്ക് നെഗറ്റീവ്സ് ഒക്കെ വന്നാലോ?
നെഗറ്റീവ്സ് ഒക്കെ എപ്പോഴും വരുന്നുണ്ടല്ലോ, അതൊക്കെ അങ്ങനെ
അപ്പൊ അകത്ത് കേറുമ്പോ ഇപ്പം അവൾക്ക് ആരുടെടുത്തും അങ്ങനെ ഇല്ലായിരിക്കും, പക്ഷെ ആൾക്കാർ കോംബോ ഒക്കെ വെച്ച് സെറ്റ് റീൽസ് ഒക്കെ അങ്ങ് ഇട്ടാലോ?
ചെയ്യട്ടെ.
ചേട്ടി ഞാൻ സപ്പോർട്ട്.
അത് അവളെന്തോന്ന് എനിക്കറിയാലോ, അവളെന്തോന്ന് എനിക്കറിയാം.
ആ ആ
പിന്നെ അവക്ക് പറയാനുള്ളത് അവള് പറയും. ചിലപ്പോ കമ്പനിയൊക്കെ ആവുമായിരിക്കും പയ്യന്മാരായിട്ട്. ഇപ്പൊ സ്വാഭാവികമായിട്ട് കുറെ ദിവസം
അല്ല, ഞാൻ ഈ കൂടുതലും ഗേൾസ് ആയിട്ട് കമ്പനി ആവുന്നതിനേക്കാളും കൂടുതൽ ഞാൻ പെട്ടെന്ന് ബോയ്സ് ആയിട്ട് കണക്ട് ആവുന്നത്.
ബോയ്സ്. ഞാനും അങ്ങനെ, എനിക്ക് ഗേൾസ് വലുതായിട്ട് എനിക്ക് ഇഷ്ടം.
ആ, ഞാൻ പെട്ടെന്ന് കണക്ട് ആവുന്നത് ബോയ്സ് ആയിട്ട്. ഗേൾസ് നമ്മളിപ്പോ ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റേ സ്നേക്ക് കൂട്ടാണ്, നമ്മൾ ഇല്ലാന്നുണ്ടെങ്കിൽ.
ഒത്തിരി പണി കിട്ടിയിട്ടുണ്ടല്ലേ?
ആ അതെ അതെ
ആ അതാ ഇപ്പൊ നമ്മൾ പെൺകുട്ടികളുടെ അടുത്ത്.
സംഭവിച്ചത് ഇത് ഹാൻഡിൽ ചെയ്യാൻ അറിയാം ഇവക്ക്. ഇത് അപ്പൊ ഒരു ബോയ് ആയിട്ട് ഇപ്പൊ കമ്പനി ആയാൽ കൂടി അവന്റെ ഇത് മാറി വരുമ്പോ ഇവള് തന്നെ അത് ഒഴിവാക്കും. അത് അറിയാവുന്നതുകൊണ്ട് എനിക്ക് അതിനകത്ത് പേടിയില്ല.
പക്ഷെ ഗേൾസോട് ഫ്രണ്ട്ഷിപ്പ് എന്ന് വെച്ചാൽ ഭയങ്കര ബോറല്ലേ?
അതെ, ആണാണ്, അതെ, നമ്മൾ ഭയങ്കര ട്രസ്റ്റ് ചെയ്യും അവരെ.
എന്ന് വെച്ചാൽ നമ്മളെ കൂടെ നിന്നിട്ട് ഇപ്പൊ ഇങ്ങനെ സ്റ്റോറി ഒക്കെ ഇടും, my baby പൊന്ന എന്നൊക്കെ
മിസ്
അതെ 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 അതെ,
പറഞ്ഞ് ഉമ്മ എന്നൊക്കെ പറഞ്ഞു, അതിനുവേണ്ടി അവന്മാരിടും നല്ല തെറിയൊക്കെ ഇട്ട് സ്റ്റോറി പയ്യന്മാരെ. പക്ഷെ തിരിഞ്ഞു നിന്നിട്ട്
നമ്മളുടെ കുറ്റം പറയില്ല, ബോയ്സ് പറയില്ല.
ആ റിലേറ്റബിൾ ആണ് ഗേൾസ്.
എനിക്ക് കൊച്ചിലോട്ടേ അത് തന്നെ. അതെ
സത്യം പറഞ്ഞാൽ കുറ്റം പറയുന്ന ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്.
അതെ.
എനിക്ക് റിലേറ്റബിൾ ആണ് ആ കാര്യത്തിൽ. നിങ്ങൾ ഇപ്പൊ ബിഗ് ബോസിൽ ഇപ്പൊ ഇഷ്ടമുള്ള കണ്ടസ്റ്റന്റ് ആരാ, ജയിക്കണം എന്ന് തോന്നിയിട്ടുള്ള?
എനിക്ക് മറ്റേ ചേട്ടൻ അഭിലാഷ് എന്ന് പറഞ്ഞ.
അഭിലാഷ്. ഞാൻ മറ്റേ മോഡലിനെ പറയുന്നു, എല്ലാ പയ്യന്മാരും ആ
ഇല്ല ഇല്ല ഇല്ല, എനിക്ക്
അല്ല,
മോഡലിനെയാണല്ലോ പറയുന്നത്.
എന്തോ ഇഷ്ടപ്പെട്ടില്ല
അവളെ
അഭിലാഷ് ചേട്ടൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അഭിലാഷ്. ആ ചേട്ടനെ എന്തോ സെറ്റാണ്.
ആള് വേണ്ടടുത്ത് മാത്രമേ സംസാരിക്കാറുള്ളൂ.
അത് വലിയ അത് കാണിക്കുന്നില്ല.
സംസാരിക്കരുത്തോ.
അയാള് വീട്ടിലിരിക്കുന്ന പോലെയൊക്കെ ഇരിക്കും.
അപ്പൊ രേണു സുധി
രേണുസുധി എന്തോ എനിക്ക് അതിനകത്ത് വലിയ നെഗറ്റീവായിട്ടൊന്നും തോന്നുന്നില്ല.
ശരിക്കും പറഞ്ഞാൽ എന്തിനാ എല്ലാരും അതിനെ കുറ്റം പറയുന്നല്ലേ?
ആ പുള്ളിക്കാരി സിംഗിൾ ഒരു മദറാണ്.
മാത്രാണ്. അതെ.
അവർക്ക് അതിനു വേണ്ടി സോഷ്യൽ മീഡിയയിൽ കഷ്ടപ്പെടുന്നു.
ഉം.
അവർക്ക് ഇപ്പോ ഒരു റവന്യൂ ജനറേറ്റ് ചെയ്യാൻ അവര് ഇതിനകത്തോട്ട് ഇറങ്ങി. ഇതിനെന്താ തെറ്റെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അവര് വേറെ റോങ് ആയിട്ടൊന്നും
ആ, പിന്നെ ആക്ട് ചെയ്യുന്നതിനകത്ത് പഠിച്ച് പഠിച്ച് വരും, അതേ ഉള്ളൂ ഒരു പ്രശ്നം
ചെയ്യുന്നില്ല.
അത്
പിന്നെ അതിപ്പോ എല്ലാവർക്കും നെഗറ്റീവ് പറയാവുന്ന എല്ലാ കുറെ കാര്യങ്ങളുണ്ടല്ലോ.
അല്ലേ?
ഇപ്പൊ എല്ലാത്തിനും നമുക്ക് പെർഫെക്റ്റ് ആയിരിക്കണമെന്നില്ല. നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് നെഗറ്റീവ് അവർ പറയട്ടെ, അതൊന്നും മൈൻഡ് ചെയ്തിരുന്നത്. അപ്പൊ അതിപ്പോ അവര് നെഗറ്റീവ് ആക്കിയോണ്ട് തന്നെയല്ലേ ഇപ്പൊ ബിഗ് ബോസ് ഇരിക്കുന്നത്.
ആ അതെ,
ഓക്കെ. പെരേരയൊക്കെ ബിഗ് ബോസിൽ പോണമെന്നൊക്കെ ആഗ്രഹമുണ്ടോ?
പെരേരയുടെ കാര്യം എനിക്കറിഞ്ഞൂടാ എന്റെ പൊന്ന്.
ഇപ്പൊ എല്ലാരും അതാണ് ആഗ്രഹിക്കുന്നത്, വൈൽഡ് കാർഡ് ഉണ്ട് ഒന്നെങ്കിൽ ആറട്ടണ്ണൻ പെരേര.
ഇല്ല, പെരേര എന്ത് ചെയ്യുന്ന എനിക്കറിഞ്ഞൂടാ.
ചെക്കനെല്ലാം പറഞ്ഞാണ്ടല്ലോ.
അതാ അവളുടെ അടുത്ത കമ്പനിയാ.
അല്ല, പെരേര ആണ്, ശരിയാണ്, സംഭവമൊക്കെ ശരിയാണ്. പക്ഷെ പെരേര എന്തു ഉദ്ദേശിക്കുന്നേ, എന്തോ പുള്ളിയുടെ ഇത് എന്താണെന്ന്, അത് എന്താണ് ഉദ്ദേശിക്കുന്നത്?
കോണ്ടന്റ് പുറത്ത് കൊടുക്കുന്നു.
ഇപ്പൊ അഭിനയിക്കാനാണോ അത്?
നാളെ ഇടും പെരേര വീഡിയോ.
ഇട്ടോ
എന്നെ ഇങ്ങനെ പറഞ്ഞു.
അതാ.
അത് ശരിയാ, ഞാൻ പറഞ്ഞതാ. എനിക്കാ പുള്ളിക്കാരൻ പറയാ ഇങ്ങനാണ് എന്റെ ഉദ്ദേശം, അല്ലെ ഞാൻ ഇങ്ങനെ കാണിക്കുന്നതാണ്,
ഉം.
പുള്ളി റിയൽ ലൈഫിൽ അങ്ങനെയാടാ, അങ്ങനത്തെ ഒരു
അങ്ങനെയാണ്.
ആണോ?
ക്യാരക്ടർ.
ആ
അയ്യോ ആണ് ചോദിച്ചോക്കല്ലേടാ, അങ്ങനത്തെ ക്യാരക്ടറാ.
ആ. ഉം.
ഇവിടെ എന്റെ ഒത്തിരി വീഡിയോ ഉണ്ട് നമ്മൾ സംസാരിക്കുന്ന. റിയൽ ലൈഫിൽ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് പുള്ളി.
ആ
പക്ഷെ ആറട്ടം
ഉം.
അത് നമുക്ക് അറിയാത്തവർക്ക് അറിയില്ലല്ലോ.
അതാ പേഴ്സണലായിട്ട് അമൃത.
നേരിട്ട് അറിയാത്തവർക്ക് ഇപ്പം നിങ്ങക്ക് പറയാൻ പറ്റും ഇങ്ങനെയാണെന്ന്. അപ്പൊ നമുക്കറിയില്ലല്ലോ. നമ്മൾ വീഡിയോയിൽ കാണുമ്പോ ചിലപ്പോ കുറെ പേരൊക്കെ ഇങ്ങനെ കാണിക്കുക, അതായത് ഇത് റീച്ചിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങനെയാണെന്ന് കാണിക്കും. അപ്പൊ അതിനൊന്നും വലിയ എനിക്ക് അഭിപ്രായം പറയാനായിട്ടൊന്നും ഇല്ല, അതൊക്കെ അവരുടെ ഇഷ്ടം.
ഒന്നുമില്ല. ഓക്കെ, അപ്പൊ എന്തായാലും thank you so much. ഇനി ഒത്തിരി ഒത്തിരി ഉയരങ്ങളിലേക്ക് എത്തി. അഥവാ നിങ്ങൾ കല്യാണം കഴിഞ്ഞാലും അപ്പോഴും ഒരു ഇന്റർവ്യൂ ഒക്കെ എനിക്ക് എടുക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ കുറച്ച് ഇത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് ബ്യൂട്ടി ടിപ്സ് ഒക്കെ എനിക്ക് സോന പറഞ്ഞു തരുന്നതാണ്. ബാക്കി ബ്യൂട്ടി ടിപ്സ് ആണെങ്കിൽ അവളുടെ യൂട്യൂബ് കയറി കാണും,
വല്ല വന്നപ്പോഴേ ചോദിച്ചിട്ടുണ്ട് ടാൻ അടിച്ചെന്തേലും പറഞ്ഞു.
പറഞ്ഞു തരുമെന്നാ ഞാൻ ചോദിച്ചത്. അപ്പൊ എന്തായാലും thank you so much. ഇനിയും ഒത്തിരി ഒത്തിരി ഉയരങ്ങളിലൊക്കെ എത്തട്ടെ.
Thank you.
Thank you, thank you.